നമസ്കാരം, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. 100-ൽ 100% ഫലപ്രാപ്തിയുള്ള ഒരു സ്ത്രീ പുരുഷ വശീകരണ മന്ത്രത്തെയാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. വിട്ടുപിരിഞ്ഞു നിൽക്കുന്നവരെ ഒന്നിപ്പിക്കുവാനും അച്ഛൻ അമ്മയും പിണങ്ങി പിരിഞ്ഞു നിൽക്കുന്ന അവസ്ഥ അവരെ ഒന്നിപ്പിക്കുവാനും ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള കലഹങ്ങൾ ഒഴിവാക്കുവാനും കൂടുതൽ സ്നേഹവും ഐക്യവും ഉണ്ടാകുവാനും ഈ മന്ത്രം ഉപയോഗിക്കാവുന്നതാണ്. ആത്മാർത്ഥമായി സ്നേഹിച്ച ആളെ വിവാഹം ചെയ്യുവാനും ഈ മന്ത്രം ഉപയോഗിക്കാവുന്നതാണ്. അത്രയ്ക്കും ഫലപ്രാപ്തിയുള്ള ഒരു കാളി മന്ത്രത്തെയാണ് നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും കമൻറ്റുകൾ രേഖപ്പെടുത്തുകയും ലൈക്ക് അടിക്കണമെന്നും വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ഉഗ്രശക്തിയുള്ള ഒരു കാളി മന്ത്രമായതിനാൽ തന്നെ ശരിയാവണ്ണം ഫലപ്രദമാകണമെന്ന് കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഈ ഒരു മന്ത്രം 7 ദിവസം കൊണ്ട് നിങ്ങൾക്ക് അതിൻ്റെ ഗുണം മനസ്സിലാക്കാൻ കഴിയും. ഇനി നമുക്ക് ഉഗ്രശക്തിയുള്ള ആ കാളി മന്ത്രത്തെ ഒന്ന് പരിചയപ്പെടാം. ഓം ഹ്രീം ക്രീം കാളി കപാലധാരിണി ത്രൈലോക്യമോഹനെ സർവഭൂതേ ജഗത് മോഹയ മോഹയ ശ്രീനാം പുരുഷസ്യ തത് മോഹന്യേ സർവേഷാം മോഹാഹർഷയ സ്വാഹാം. ഓം ഹ്രീം ക്രീം കാളി കപാലധാരിണി ത്രൈലോക്യമോഹിനി സർവഭൂതേ ജഗത് മോഹയ മോഹയ ശ്രീനാം പുരുഷസ്യ തത് മോഹന്യേ സർവേഷാം മോഹാഹർഷയ സ്വാഹാം. ഇങ്ങനെയാണ് മന്ത്രം ജപിക്കേണ്ടത്. ഈയൊരു മന്ത്രത്തിലൂടെ ഏതൊരു സ്ത്രീ പുരുഷന്മാരെയും വശീകരിക്കാൻ സാധിക്കുമെന്നതിൽ യാതൊരുവിധ സംശയവും നിങ്ങൾക്ക് വേണ്ട. ഇനി നമുക്ക് ഈ മന്ത്രത്തിൻ്റെ പ്രയോഗ രഹസ്യം കൂടി മനസ്സിലാക്കാം. വെള്ളിയാഴ്ച ദിവസം രാത്രികാലങ്ങളിൽ വടക്കോട്ട് നോക്കിയിരുന്ന് വേണം ഈ മന്ത്രം ജപിക്കുവാൻ. 108 തവണയാണ് മന്ത്രം ഉരുവിടേണ്ടത്. വെള്ളി, ചൊവ്വ എന്നീ ദിവസങ്ങളിലും മന്ത്രം ജപിക്കാവുന്നതാണ്. മന്ത്രം ജപിച്ച കഴിഞ്ഞതിന് ശേഷം നിങ്ങളുടെ ആഗ്രഹം, കാര്യസാധ്യം എന്താണോ എന്ന് ദേവിയോട് പറഞ്ഞതിന് ശേഷം മാത്രമേ എഴുന്നേൽക്കാൻ പാടുള്ളതുള്ളൂ. നിങ്ങളുടെ വ്യക്തിയുടെ പേരും നാളും പറഞ്ഞ് മനസ്സിൽ അയാളുടെ രൂപം വിചാരിച്ച് കാര്യസാധ്യം പറഞ്ഞ് എഴുന്നേൽക്കാവുന്നതാണ്. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഭാര്യാഭർത്തൃ ഐക്യം, പിണങ്ങിപ്പോയവർ തിരികെ വരികയും ആദ്യമായി കാണുന്ന വ്യക്തിയെ ആകർഷിക്കുവാനും സാധിക്കും എന്നാണ് പറയപ്പെടുന്നത്. അതീവ ശക്തിയുള്ള ഒരു കാളി മന്ത്രമാണ് ഇത്. 7 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ കാര്യം നടന്നിരിക്കുമെന്നതിൽ യാതൊരുവിധ സംശയവും വേണ്ട.
ഈ മന്ത്രം ജപിക്കുന്നവർ വെള്ളി ചൊവ്വാ ദിവസങ്ങളിൽ വ്രതശുദ്ധിയോടുകൂടി വേണം ഉരുവിടുവാൻ. മന്ത്രം ഉരുവിടുമ്പോൾ എന്തെങ്കിലും വിരിച്ച് അതിൻ്റെ മുകളിൽ ഇരുന്ന് വേണം ജപിക്കുവാൻ. വിളക്ക് തെളിയിച്ച് ഉരുവിടുവാൻ പറ്റുന്നവർ അങ്ങനെ ചെയ്യുക. അല്ലാത്തവർ വിളക്ക് തെളിയിക്കാതെയും ഉരുവിടാവുന്നതാണ്. സ്ത്രീകളും പുരുഷന്മാരും ആർത്തവ പുലവാലായ്മ കാലങ്ങളിൽ ഇങ്ങനെയുള്ള മന്ത്രങ്ങൾ ഒന്നും തന്നെ ഉരുവിടരുത്. ഈ മന്ത്രം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം.